ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പില്ലർ റോക്ക് കാണാനായിട്ടാണ്. പക്ഷേ അത് കാണാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല, അതുപോലെ കോട നിറഞ്ഞിരിക്കുകയാണ്. ദാ ഇതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, കോട നിറഞ്ഞിരിക്കുമായിരുന്നു. അതുകൊണ്ട് പില്ലർ റോക്ക് എവിടെയാണെന്ന് പോലും നമുക്ക് കാണാൻ പറ്റില്ല. എന്നാലും നമുക്കിവിടെയൊക്കെ ഇങ്ങനെ നോക്കാം.
പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെയൊക്കെ നല്ല സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്.
അങ്ങനെ ദാ നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞ് തിരിച്ച് റൂമിലേക്ക് പോവാണ്. പോകുന്ന വഴിയിൽ കുറച്ച് ക്യാരറ്റൊക്കെ വിൽക്കുന്നുണ്ട്. അന്നേരം തന്നെ പറിച്ചുകൊണ്ട് വന്ന് നല്ല ഫ്രഷ് ആയതുകൊണ്ട് ഞങ്ങളത് കുറച്ച് മേടിച്ചു. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സും ഒക്കെ മേടിച്ചിട്ട് ഇന്നിനിയും റൂമിലോട്ട് പോവാണ്. പോയിട്ട് നാളെ ഏർലി മോർണിംഗ് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് പോകുന്നതാണ്.